ബഹുമാനപ്പെട്ട അധ്യക്ഷൻ സഖാവ് കെ ആർ ജൈത്രൻ, വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട അതിഥികളെ, സുഹൃത്തുക്കളെ, സഖാക്കളെ, ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അതിൽ അന്തർഭവിച്ച പ്രശ്നങ്ങളെക്കുറിച്ചും വിഷയങ്ങളെക്കുറിച്ചുമെല്ലാം മിക്കവാറും ഇന്ത്യയിലെ എല്ലാവരും തന്നെ മാധ്യമങ്ങളിലൂടെയും ചർച്ചകളിലൂടെയും സംവാദങ്ങളിലൂടെയും എല്ലാം മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇന്നിപ്പോൾ ആർക്കും ആരോടും അതിനെ സംബന്ധിച്ചൊന്നും വിശദീകരിക്കേണ്ട കാര്യമില്ലാത്ത വിധം വളരെ വ്യക്തമായി കഴിഞ്ഞു. ഇന്ത്യ ഒരു ജനാധിപത്യ രാഷ്ട്രം ആയി തുടരണമോ, ഒരു മതനിരപേക്ഷ രാഷ്ട്രമായി തുടരണമോ, അതോ ഒരു മതാധിപത്യ ഫാഷിസ്റ്റ് രാഷ്ട്രമായി ഭാവിയിൽ മാറണമോ എന്ന് തീരുമാനിക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ സാധാരണ ജനങ്ങളുടെ ആവശ്യം, അവരുടെ അഭിലാഷം, അവരുടെ തീരുമാനം ഇതൊക്കെ എന്തായിരിക്കും എന്നും എന്തായിരിക്കണം എന്നും ഉള്ള കാര്യത്തിൽ നമുക്ക് ആർക്കും സംശയമില്ല. ഇന്ത്യയെ നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്തിട്ടുള്ളത് യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ് ആയിട്ടാണ്. നമ്മുടെ ഗവൺമെന്റ് യൂണിയൻ ഗവൺമെന്റാണ്. സംസ്ഥാനങ്ങളുടെ യൂണിയനാണ് ഇന്ത്യ. നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് യൂണിയൻ ഗവൺമെന്റാണ്.
ഈ ഗവൺമെന്റിന്റെ, ഈ രാജ്യത്തിന്റെ, ഈ ഭരണകൂടത്തിന്റെ പരമാധികാരം പാർലമെന്റിലാണ്, ജനപ്രതിനിധി സഭയ്ക്കാണ്. ആ ജനപ്രതിനിധി സഭ എന്ന് പറയുമ്പോൾ അത് ഭരണകക്ഷി മാത്രമല്ല, പ്രതിപക്ഷം കൂടി ഉൾപ്പെടുന്നതാണ്. പ്രതിപക്ഷവും ഭരണകക്ഷിയും ചേർന്നതാണ് ജനപ്രതിനിധി സഭ. ആ സഭ ഇന്ത്യയിലെ എല്ലാ ജനങ്ങളെയും പ്രതിനിധീകരിക്കുന്നതാണ്. We the people of India, നമ്മൾ ഇന്ത്യക്കാർ. ആ നമ്മൾ, വി എന്ന് പറയുന്നത് ഇന്ത്യയിലെ എല്ലാ മനുഷ്യരെയും ഉൾക്കൊണ്ടുകൊണ്ടാണ്. ഇന്ത്യ എല്ലാവരുടേതുമാണ് എന്നാണ് ഭരണഘടനയിലെ ആദ്യ വാക്കായ വി, നമ്മൾ എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ മുഴുവൻ ജനങ്ങളുടെയും പ്രതിനിധി സഭയാണ് പാർലമെന്റ്. അത് പ്രതിപക്ഷവും ഭരണകക്ഷിയും ചേർന്നതാണ്. പ്രതിപക്ഷം ആവശ്യമില്ല, ഭരണകക്ഷി മാത്രം മതി എന്ന നിലപാടുള്ള ഒരു ഭരണകൂടമാണ് കഴിഞ്ഞ രണ്ട് ഘട്ടത്തിലായി നമ്മളെ ഭരിച്ചത്. അങ്ങനെ നിലപാടുള്ള ജനാധിപത്യ വിരുദ്ധമായ മനോഭാവമുള്ള ഒരു കക്ഷി ഇനിയും ഭരിക്കണമോ, ഒരു മുന്നണി ഇനിയും ഭരിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കപ്പെടുന്ന തിരഞ്ഞെടുപ്പ് കൂടിയാണിത്. ഇന്ത്യൻ യൂണിയൻ എന്നാണ്, യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ് എന്നാണ്. India, that is Bharat, shall be a union of states. ഈ ഫെഡറൽ സ്വഭാവം അംഗീകരിക്കാത്ത, ആ ഫെഡറൽ സ്വഭാവത്തിന് വിരുദ്ധമായ മനോഭാവമുള്ള ഒരു കക്ഷിയാണ് നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു കക്ഷി ഭരണഘടനാ വിരുദ്ധമായ മനോഭാവമുള്ള, ആദർശമുള്ള രാഷ്ട്രീയ ആശയം പുലർത്തുന്ന ഒരു കക്ഷി ഭരിക്കണോ വേണ്ടയോ എന്നതാണ് ഈ തെരഞ്ഞെടുപ്പ് തീരുമാനിക്കുന്നത്. ഇന്ത്യ എന്നത് ഒരു വെറും രാജ്യമല്ല. അനേകം രാജ്യങ്ങൾ കൂട്ടിച്ചേർത്ത് രൂപം നൽകിയ, ചരിത്രം രൂപം നൽകിയ ഒരു മഹാരാജ്യമാണ്, വെറുമൊരു രാജ്യമല്ല. അപ്പൊ ഇന്ത്യയുടെ പരമാധികാരം നിലകൊള്ളുന്നത് ജനപ്രതിനിധി സഭയിലാണെന്ന് പറഞ്ഞു. ആ സഭയ്ക്ക് കീഴിലാണ് ഇന്ത്യയുടെ ഭരണഘടന. ഈ ഭരണഘടനയുടെ ഏറ്റവും വലിയ സവിശേഷത അന്ന് വരെയുള്ള ഭാരതത്തിന്റെ രീതിക്ക് വ്യത്യസ്തമായ മൂന്ന് വാക്കുകൾ അതിന്റെ ആമുഖത്തിൽ തന്നെ എഴുതി വച്ചിട്ടുണ്ട്. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം. അത് മതങ്ങളുടെയും ജാതി വ്യവസ്ഥയുടെയും പ്രാഭവമുള്ള ഇന്ത്യയിൽ ഇന്ത്യയുടെ സംസ്കാരത്തിന് നിരക്കാത്ത വാക്കുകളാണ് സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം. അത് ആധുനിക ലോക ലോകത്തിന്റെ മൂല്യങ്ങളാണ്. അത് ആദ്യം ആ മുദ്രാവാക്യം ഉയർത്തപ്പെട്ടത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് ഡിസംബറിൽ പാരീസിൽ റോബസ്പിയർ ആണ് ലിബർട്ടി, ഈക്വാലിറ്റി, ഫ്രറ്റേണിറ്റി ആ മുദ്രാവാക്യം ഉയർത്തിയതും അതിനെ ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ഭാഗമാക്കി മാറ്റിയതും. അപ്പോൾ ആധുനിക ലോക സംസ്കാരം കൂടി ഉൾക്കൊണ്ടാണ് സമത്വത്തിന്റെയും സാഹോദര്യത്തിന്റെയും സ്വാതന്ത്ര്യത്തിന്റെയും സംസ്കാരം കൂടി ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇന്ത്യയിലെ എല്ലാ ജനങ്ങളെയും ഒന്നിപ്പിച്ച് we the people of India എന്ന് നമ്മുടെ ഭരണഘടന ആരംഭിക്കുന്നത്. അത് ചാതുർവർണ്യത്തിൽ അധിഷ്ഠിതമായ, ജാതി വ്യവസ്ഥയിൽ അധിഷ്ഠിതമായ ഇന്ത്യയുടെ സംസ്കാരത്തിന് വിരുദ്ധമായ ഒരു മൂല്യവ്യവസ്ഥയാണ് സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം. അത് മതാധിപത്യത്തിന് വിരുദ്ധമായ ഒരു മൂല്യവ്യവസ്ഥയാണ്.
അത് ഫാസിസത്തിന് വിരുദ്ധമായ മൂല്യവ്യവസ്ഥയാണ്. ആ മൂല്യവ്യവസ്ഥയുടെ അടിസ്ഥാനത്തിൽ സ്വാതന്ത്ര്യത്തിന്റെയും സമത്വത്തിന്റെയും സാഹോദര്യത്തിന്റെയും അടിസ്ഥാനത്തിൽ ആണ് നമ്മുടെ മൗലിക അവകാശങ്ങൾ രൂപം കൊണ്ടിട്ടുള്ളത്. ആ മൗലിക അവകാശങ്ങളാണ് ഈ പ്രതിസന്ധിയിലും നമുക്കുള്ള ഏറ്റവും വലിയ പ്രതീക്ഷ. പക്ഷേ ഒരു വലിയ ഭൂരിപക്ഷത്തിന് ഈ ഭരണഘടനയിലെ ഈ മൗലിക അവകാശങ്ങൾ എടുത്തു മാറ്റാൻ കഴിയും എന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഒരു വലിയ ഭൂരിപക്ഷത്തിന് നമ്മളിൽ നിന്നും ഭരണഘടനയിൽ നിന്നും ഈ മൗലിക അവകാശങ്ങൾ എടുത്തു മാറ്റാൻ കഴിയും. കാരണം പരമാധികാരം ജനപ്രതിനിധി സഭയ്ക്കാണ്. അവിടെ മൃഗീയമായ ഭൂരിപക്ഷം ഉണ്ടാവുകയാണെങ്കിൽ ഒരു കക്ഷിക്ക് ഈ മൂല്യങ്ങളെ, ഈ മൗലിക അവകാശങ്ങളെ എടുത്തു മാറ്റാൻ കഴിയും. അടിയന്തരാവസ്ഥക്കാലത്ത് നമ്മൾ കണ്ടതാണ്. ഈ മൂല്യങ്ങളെല്ലാം തന്നെ നമ്മളിൽ നിന്ന് പിടിച്ചു പറിക്കപ്പെടുന്നത്, ഈ മൗലിക അവകാശങ്ങളെല്ലാം തന്നെ നിഷേധിക്കപ്പെടുന്നതും അഭിപ്രായ സ്വാതന്ത്ര്യം അടക്കമുള്ള മൗലിക അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നത് നമ്മൾ കണ്ടതാണ്, അനുഭവിച്ചതാണ്. അപ്പൊ അതുപോലെ ഈ ഭരണഘടനയെ മാറ്റാൻ കഴിയും. ഇന്ത്യ ഒരു മതാധിപത്യ രാഷ്ട്രമായി മാറുന്നതിന് ഏറ്റവും വലിയ തടസ്സം നമ്മുടെ ഭരണഘടനയാണ്. ആ ഭരണഘടന വിഭാവനം ചെയ്യുന്ന മതനിരപേക്ഷത, എല്ലാ മതങ്ങൾക്കും ഉള്ള തുല്യ അവകാശം, ആ അതൊന്നും തന്നെ ഒരു ഹിന്ദു രാഷ്ട്രത്തിന് അല്ലെങ്കിൽ ഒരു മതാധിപത്യ രാഷ്ട്രത്തിന് അംഗീകരിക്കാൻ കഴിയില്ല. ആ അംഗീക ഒരു മതാധിപത്യ രാഷ്ട്രത്തിന് അംഗീകരിക്കാൻ കഴിയാത്ത എല്ലാ അവകാശങ്ങളും നിഷേധിക്കപ്പെടാനുള്ള സാധ്യതയാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ വെല്ലുവിളി. അതായത് നമ്മുടെ മൗലിക അവകാശ, ഭരണഘടന നമുക്ക് നൽകുന്ന മൗലിക അവകാശങ്ങൾ ആ മൗലിക അവകാശങ്ങൾ, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്ന ആദർശം, ഇതെല്ലാം വെല്ലുവിളിക്കപ്പെടുന്ന ഒരു ചരിത്ര സന്ദർഭത്തിലാണ് നാം നിൽക്കുന്നത്, ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. ഇപ്പൊ പൗരത്വം, അതിന്റെ മാനദണ്ഡം മതം ആകുമ്പോൾ നമ്മുടെ രാജ്യം, നമ്മുടെ ഭരണകൂടം ഒരു മതരാഷ്ട്ര നിർമ്മിതിയിലേക്കുള്ള ഒരു ചുവടുവയ്പ് നടത്തുകയാണ്. വളരെ ലളിതമായി ചോദിക്കും, ഇതില് എന്താണ് പ്രശ്നമെന്ന്. പക്ഷേ പൗരത്വത്തിന്റെ മാനദണ്ഡം മതമാകുമ്പോൾ ആ ഭരണകൂടം ഒരു മതരാഷ്ട്ര നിർമ്മിതിയിലേക്കുള്ള ആദ്യത്തെ ചുവടുവയ്പ് നടത്തുകയാണ്. വിദ്യാഭ്യാസ രംഗമടക്കം, മാധ്യമരംഗമടക്കം, സർക്കാർ സംവിധാനങ്ങൾ മുഴുവൻ മതാധിപത്യത്തിന്റെ കീഴിൽ കൊണ്ടുവരുവാനുള്ള നിരവധി നിരവധി നടപടികളാണ് ഈ കഴിഞ്ഞ ഒരു ദശകം ആയിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു സന്ദർഭത്തിൽ നമ്മുടെ രാജ്യം മതാധിപത്യ രാജ്യമാകാതിരിക്കാൻ ചാതുർവർണ്യത്തിലും മനുസ്മൃതിയിലും അധിഷ്ഠിതമായ ഒരു ഹിന്ദുരാഷ്ട്രമായി മാറാതിരിക്കാൻ നമ്മുടെ രാജ്യം ഒരു മതനിരപേക്ഷ ജനാധിപത്യ രാജ്യമായി നിലനിൽക്കാൻ, ഒരു മതനിരപേക്ഷ ജനാധിപത്യ രാഷ്ട്രമായി തുടരുവാൻ ശക്തമായ ഒരു ഇടതുപക്ഷത്തിന്റെ സാന്നിധ്യം പാർലമെന്റിൽ ഉണ്ടാകണം എന്ന് കേരളത്തിന്റെ ഇടതുപക്ഷ മനസ്സ് തീർച്ചയായും ആഗ്രഹിക്കുന്നു. കേരളത്തിലെ മഹാഭൂരിപക്ഷം ജനങ്ങളും ഈ രാജ്യം ഒരു മതാധിപത്യ രാജ്യമായി മാറാൻ ആഗ്രഹിക്കുന്നില്ല, ഒരു ഫാഷിസ്റ്റ് രാജ്യമായി മാറാൻ ആഗ്രഹിക്കുന്നില്ല. ഭൂരിപക്ഷം മലയാളികളുടെയും അഭിലാഷം ഈ രാജ്യം ജനാധിപത്യ മതനിരപേക്ഷ രാജ്യമായി നിലനിൽക്കണമെന്നും നമ്മുടെ ഭരണഘടന നിലനിൽക്കണമെന്നും ആ ഭരണഘടന വാഗ്ദാനം ചെയ്യുന്ന മൗലിക അവകാശങ്ങൾ നിലനിൽക്കണമെന്നും ആ മൗലിക അവകാശങ്ങൾ അനുഭവിക്കണമെന്നും ഭരണഘടനയുടെ ആമുഖത്തിൽ എഴുതി വച്ചിട്ടുള്ള സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ വലിയ മൂല്യങ്ങൾക്ക് ആദർശങ്ങൾ എന്ന നിലയിൽ നമ്മുടെ രാജ്യത്തിന്റെ ഹൃദയത്തിൽ സ്ഥാനമുണ്ടായിരിക്കണം, നമ്മുടെ ജനങ്ങളുടെ ഹൃദയത്തിൽ സ്ഥാനമുണ്ടായിരിക്കണം എന്നുമൊക്കെയാണ്. അതിനൊന്നും മാറ്റം വരാൻ ഇന്ത്യയിൽ ആരും ആഗ്രഹിക്കുന്നില്ല. കാരണം എല്ലാവരുടെയും അടിസ്ഥാനപരമായ നിലനിൽപ്പിന്റെ പ്രശ്നമാണത്. അതുകൊണ്ട് ഇന്ത്യൻ ജനത നമ്മുടെ ഭരണഘടനയുടെ അന്തസത്ത മാറാൻ ആഗ്രഹിക്കുന്നില്ല. അത് മാറ്റാനുള്ള എല്ലാ ശ്രമങ്ങളെയും ചെറുത്തു തോൽപ്പിക്കാൻ അതിശക്തമായ ഒരു പ്രതിപക്ഷം ആവശ്യമുണ്ട്. അതിശക്തമായ ജനാധിപത്യ പ്രക്രിയ ആവശ്യമുണ്ട്. ആ പ്രക്രിയയിൽ ഏറ്റവും ഫലപ്രദമായി ഉറച്ച നിലപാടുകൊണ്ടും വ്യക്തമായ പ്രത്യയശാസ്ത്രം കൊണ്ടും ആശയവ്യക്തത കൊണ്ടും ഏറ്റവും ശക്തമായി പ്രതിരോധിക്കാൻ കഴിയുന്ന ഒരിടതുപക്ഷത്തിന്റെ സാന്നിധ്യവും ആവശ്യമുണ്ട്. അങ്ങനെ ഈ ജനാധിപത്യ മതനിരപേക്ഷ രാഷ്ട്രമായി ഇന്ത്യ തുടരണം എന്ന ജനകീയ അഭിലാഷം, ആ അഭിലാഷത്തിന്റെ കാവൽ ഭടനായി നമ്മുടെ പാർലമെന്റിൽ ഇടതുപക്ഷത്തിന്റെ ആശയപരമായ കരുത്തോടെ പ്രവർത്തിക്കാൻ, പ്രത്യയശാസ്ത്രപരമായ അടിത്തറയോടെ പ്രവർത്തിക്കാൻ കഴിയുന്ന ഏറ്റവും ശക്തനായ ഒരു സ്ഥാനാർത്ഥിയാണ് സഖാവ് രവീന്ദ്ര മാഷ്. അദ്ദേഹത്തെ വിജയിപ്പിക്കുക എന്നുള്ളത് ഒരു സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കലോ ഒരു പാർട്ടിയെ വിജയിപ്പിക്കലോ അല്ലെങ്കിൽ വെറുമൊരു ജനപ്രതിനിധിയെ തെരഞ്ഞെടുക്കലോ, അതിനൊക്കെ അപ്പുറം രാജ്യത്തിന്റെ അടിസ്ഥാന സ്വഭാവത്തെ, മതനിരപേക്ഷ ജനാധിപത്യ സംവിധാനത്തെ, ഭരണകൂടത്തെ നിലനിർത്തുക, രാജ്യത്തെ രക്ഷിക്കുക എന്നുകൂടി അർത്ഥമുണ്ട്.
അതുകൊണ്ട് അദ്ദേഹത്തിന് ഏറ്റവും വലിയ ഭൂരിപക്ഷം നേടിക്കൊടുക്കാൻ നമ്മൾ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. അദ്ദേഹത്തിന്റെ ശബ്ദം ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളുടെയും ശബ്ദമായി പാർലമെന്റിൽ മുഴങ്ങണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. കേവലം ഒരു നിയോജക മണ്ഡലത്തിലെ ജനങ്ങളുടെ ആശയാഭിലാഷങ്ങളെ മാത്രമല്ല, ആവശ്യങ്ങളെ മാത്രമല്ല ഈ ചരിത്രപ്രധാനമായ തെരഞ്ഞെടുപ്പിൽ രവീന്ദ്രൻ മാഷ് പ്രതിനിധീകരിക്കുന്നത്, മറിച്ച് ഇന്ത്യൻ ജനതയുടെ മുഴുവൻ അടിസ്ഥാനപരമായ ഒരു രാഷ്ട്രീയ ആവശ്യത്തെയാണ്. ഇന്ത്യ ഒരു ഫാസിസ്റ്റ് രാഷ്ട്രമായി മാറാതിരിക്കാൻ, ഇന്ത്യ ഒരു മതാധിപത്യ രാഷ്ട്രമായി മാറാതിരിക്കാൻ, ഇന്ത്യ ഒരു ജനാധിപത്യ മതനിരപേക്ഷ രാഷ്ട്രമായി തുടരാൻ നമ്മൾ അനുഭവിച്ച, കഴിഞ്ഞ തലമുറ എഴുപത് വർഷമായിട്ട് അനുഭവിച്ച പരിമിതമെങ്കിലും അഭിമാനകരമായ സ്വാതന്ത്ര്യം, പരിമിതമെങ്കിലും ആപേക്ഷികമെങ്കിലും നിയമത്തിന്റെ മുമ്പിലെങ്കിലുമുള്ള സമത്വം, എല്ലാ കാലുഷ്യങ്ങൾക്കും കലഹങ്ങൾക്കും ഇടയിലും പുലർത്തിപ്പോന്ന സാഹോദര്യം, ഇതെല്ലാം ഭാവി തലമുറയ്ക്ക് കൂടി അനുഭവവേദ്യമാകാൻ, അവയെല്ലാം കുറച്ചുകൂടി പരിപൂർണതയിലേക്ക് എത്തിക്കാൻ അതിന് ഇടതുപക്ഷത്തിന്റെ വിജയം അനിവാര്യമാണ്. അതിന് രവീന്ദ്രൻ മാഷെ പോലെ ശക്തനായ ഒരു പോരാളി, ശക്തനായ ഒരു ഭരണാധികാരിയും ഇന്ത്യൻ പാർലമെന്റിൽ ഉണ്ടാവുക എന്നത് നമ്മുടെ എല്ലാം ആവശ്യമാണ്. അദ്ദേഹം സമരത്തിലും ഭരണത്തിലും ഒരുപോലെ പ്രാഗൽഭ്യം തെളിയിച്ച ഒരു രാഷ്ട്രീയ നേതാവാണ്. അദ്ദേഹത്തെക്കാൾ സമുചിതനായ ഒരു സ്ഥാനാർത്ഥിയെ ഈ നിയോജക മണ്ഡലത്തിൽ നമുക്ക് സങ്കല്പിക്കാനാവില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന് ഏറ്റവും വലിയ ഭൂരിപക്ഷം നേടിക്കൊടുത്ത് അദ്ദേഹത്തെ വിജയിപ്പിക്കുക വഴി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, ഇന്ത്യയുടെ അടിസ്ഥാന അഭിലാഷത്തെ എല്ലാ വൈവിധ്യങ്ങളോടും എല്ലാ വൈരുദ്ധ്യങ്ങളോടും എല്ലാ തരത്തിലുള്ള ഭിന്നതകളോടും കൂടി നാനാത്വത്തിൽ ഏകത്വം എന്ന ലോകോത്തരമായ ആദർശത്തെ യാഥാർത്ഥ്യമാക്കി നിലനിർത്തുന്ന ഇന്ത്യക്ക് അത് ആ നിലനിൽപ്പ് തുടരാനാവശ്യമായ ശക്തി പ്രദാനം ചെയ്യുക എന്നതാണ് നമ്മുടെ കർത്തവ്യം. അദ്ദേഹത്തെ വിജയിപ്പിക്കണമെന്ന് എല്ലാ സമ്മതിദായകരോടും അഭ്യർത്ഥിച്ചുകൊണ്ട് അദ്ദേഹത്തിന് എല്ലാ വിജയ ആശംസകളും നേർന്നുകൊണ്ടും ഞാൻ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.